എല്ലാവർക്കും നമസ്കാരം. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി നിൽക്കുകയാണ് thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രൻ. ശരിക്കും എന്താണ് സംഭവിച്ചത്? നമുക്കൊരു താത്വിക അവലോകനം നടത്തിയാലോ?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, രണ്ട് ഡ്രൈവർമാർ തമ്മിലുള്ള ഈഗോ ക്ലാഷിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വലിയ പ്രശ്നം.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
മേയർ സഞ്ചരിച്ചിരുന്ന വാഹനം KSRTC ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. നിരന്തരമായി ഹോണടിച്ചും ലൈറ്റ് തെളിച്ചുമൊക്കെ മേയറുടെ വാഹനം KSRTC ബസ്സിനെ മറികടന്നു പോകുന്നു. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ KSRTC bus ഈ കാറിനെ വീണ്ടും മറികടക്കുന്നു. രണ്ട് ഡ്രൈവർമാരും തമ്മിൽ അവിടെ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായി എന്നുള്ളതാണ് സത്യം.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അല്ല, ഞാൻ ആരാന്നല്ല, നിങ്ങൾ, ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് മനസ്സിലായിട്ടാണോ സംസാരിക്കുന്നത്? അപ്പോൾ അവിടെ കൂടിയിരുന്ന ഈ ഓട്ടോ ഡ്രൈവർമാർ അദ്ദേഹത്തോട് പറയുന്നുണ്ട് ഇത് മേയറാണ്. അപ്പോൾ അദ്ദേഹം ഞാൻ മേയറാണെന്നൊന്നും അദ്ദേഹത്തോട് പറയുന്നില്ല. അതിന് മുമ്പേ തന്നെ ഈ ഓട്ടോ ചേട്ടന്മാർ അവർ പറയുന്നുണ്ട്, പാളയം സ്റ്റാൻഡിൽ ഓടുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മേയറാണ് MLA ആണെന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം എടുത്ത വായി തന്നെ പറയാണ് എനിക്കിത് ആരായാലും കുഴപ്പമില്ല.
അതെ, മേയർ എന്നുള്ള പ്രിവിലേജ്, ഞാൻ വലിയ കൊണാണ്ടറാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ രാജാവാണ്, ഇതൊക്കെ കാണിക്കുന്നത് എത്ര അപഹാസ്യമാണ്. ഈ തെരുവിലിറങ്ങി ഗുണ്ടായിസം കാണിക്കുന്നതാണോ മേയറുടെ തൊഴിൽ? ഒരല്പ ഉളുപ്പ് വേണ്ടേ?
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ.
ഒരു ജനപ്രതിനിധി എങ്ങനെ ആവരുതെന്ന് കാട്ടിത്തരുന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വിഷയം. ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ചില ജനപ്രതിനിധികൾ ഇതേപോലെ തന്നെയുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുകേഷ് ഏട്ടനെ ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഈ ഡ്രൈവർമാർ തമ്മിലുള്ള വിഷയം നിങ്ങൾ ഏറ്റെടുക്കുകയും നിങ്ങൾ തെരുവ് ഗുണ്ടകളെ പോലെ ബസ്സിലെ ഡ്രൈവറെ പിടിച്ചിറക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിനോട് ആക്രോശിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ എന്ത് തരം ജനപ്രതിനിധിയാണ്?
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ എന്ത് മെസ്സേജാണ് ഇതിൽ നിന്നും ജനങ്ങൾക്ക് കൊടുക്കുന്നത്? പിന്നെ ആ ഡ്രൈവറെ അകത്താക്കാനും ഈ കേസിന് ബലം കൂട്ടാനും വേണ്ടി നിങ്ങൾ കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് ഏത്?
അദ്ദേഹം കാണിച്ചിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ഈ വിഷയം ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ള കാര്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അവരെ കാർക്കിച്ചെതുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
ആ പരാതിയിൽ തന്നെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, എന്നെ കാറിലിരുന്ന എന്നെയും എൻ്റെ സഹോദരന്റെ ഭാര്യയെയും അദ്ദേഹം അസഭ്യം കാണിച്ചതുകൊണ്ടാണ്.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
അല്ല, നിങ്ങൾക്കൊരല്പം ഉളുപ്പ് വേണ്ടേ സ്വയം ഇങ്ങനെ അപഹാസ്യാവാൻ?
KSRTC bus തടഞ്ഞ മേയറുടെ നടപടിയിൽ കോർപ്പറേഷൻ കൌൺസിലിലും ബഹളം. മേയറുടെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷം കൌൺസിൽ യോഗം ബഹിഷ്കരിച്ചു.
എന്റെ എല്ലാ മാനവും പോയി.
തനിക്കൊക്കെ തെണ്ടി ജീവിച്ചുവിടണോ? ഈ രാഷ്ട്രീയക്കാർ മുഴുവൻ ഇങ്ങനെയാണോ? ഒരു പണിയെടുക്കല, ബാക്കി ആൾക്കാരെ മുഴുവൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.